ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
pathanamthittaക്കാർക്ക് ഇത്തവണ ഓണസദ്യ വീട്ടിലെത്തും.
ആ കൊള്ളാമല്ലോ, നല്ല സംഭവമാണല്ലോ.
നല്ല സംഭവമാണ്. അതായത് കുടുംബശ്രീ നേതൃത്വത്തില്
നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വം അല്ലേ? കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ pathanamthitta ജില്ലയിലെ തിരുവോണ നാളിൽ അല്ലേ, ഏകദേശം 20ഓളം വിഭവങ്ങളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
തിരുവോണനാളില് വാഴയില ഉൾപ്പെടെ
വാഴയില ഉൾപ്പെടെ 20ഓളം വിഭവങ്ങൾ തയ്യാറാക്കിയ ഓണസദ്യ.
ഓണസദ്യ.
പക്ഷെ ഒന്നാമത് ഈ കുടുംബശ്രീക്കാർക്ക് തന്നെ ഒരു കൈപ്പുണ്യമുണ്ട്.
കൈപ്പുണ്യമുണ്ട്, കൈപ്പുണ്യമുണ്ട്, അടിപൊളിയായിരിക്കും
പിന്നെ അവർ സദ്യ വെച്ചാലോ അതിപ്പോൾ ഗംഭീരമായിരിക്കും. അപ്പോൾ ഒരു വേറെ ലെവലായിരിക്കും ഇത്തവണത്തെ കുടുംബശ്രീയുടെ ഓണസദ്യ.
ഓണസദ്യ.
അപ്പം നമുക്ക് ആ കുടുംബശ്രീയുടെ ഓണസദ്യയുടെ വിശേഷങ്ങൾ, അവരെങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം.
കണ്ടിട്ട് വരാം.
നാളെയാണ് കേട്ടോ നമുക്ക് ഓണസദ്യ അവർ വീട്ടിലെത്തിക്കുന്നത്. അപ്പം നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോവാം.
ഇത്തവണ ഓണത്തിന് വേണ്ടതെല്ലാം മലയാളിയുടെ വീട്ടിലെത്തിക്കുവാനുള്ള തിരക്കിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. കുടുംബശ്രീ മിഷന്റെ ഓൺലൈൻ ആപ്ലിക്കേഷനായ പോക്കറ്റ് മാർട്ടിലൂടെ ഉപ്പേരി, ശർക്കര വരട്ടി, പായസം മിക്സ്, സാമ്പാർ മസാല, മുളകുപൊടി, മല്ലിപ്പൊടി, വെജ് മസാല, മഞ്ഞൾപ്പൊടി എന്നിവ ലഭിക്കും. എന്നാൽ അതിനു പുറമെ ഇത്തവണ 26 കൂട്ടം വിഭവങ്ങളുമായുള്ള ഓണസദ്യയും വീട്ടുപടിക്കലെത്തിക്കുകയാണ് കുടുംബശ്രീ പ്രവർത്തകർ.
നമസ്കാരം, ഞാൻ ആദില, കുടുംബശ്രീയുടെ pathanamthitta ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ്. ഈ വർഷം നമ്മളുടെ ജില്ലയിൽ തിരുവോണ ദിവസം വീട്ടിൽ തിരുവോണ സദ്യ ഉണ്ടാക്കാൻ സാധിക്കാത്തവർക്ക് കുടുംബശ്രീ നേരിട്ട് സദ്യ എത്തിക്കുന്നൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 867 ഓർഡറുകളാണ് മൊത്തം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സ്ഥാപനങ്ങളിലും കുടുംബശ്രീയുടെ സദ്യ എത്തി. അതോടൊപ്പം തന്നെ നാളെ നമ്മളുടെ 4 കളക്ഷൻ സെൻ്ററുകൾ മുഖേന നമ്മൾ ആഹാരം, തിരുവോണ സദ്യ നമ്മൾ 367 പേരിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. ഈ വർഷം ആദ്യമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ പദ്ധതിയിൽ 16 ആഹാരം ഉണ്ടാക്കുന്ന കാറ്ററിംഗ് യൂണിറ്റുകളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കുടുംബശ്രീയുടെ ചേച്ചിമാരുടെ കൈപുണ്യം എല്ലാവർക്കും അറിയുന്നതിനും 23 ഐറ്റം കൂട്ടിയുള്ള തിരുവോണ സദ്യ വീട്ടിൽ കഴിക്കുന്നതിനും ഈ സംരംഭം പ്രയോജനപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരും വർഷങ്ങളിൽ കുടുംബശ്രീ ഇതിന് കാരണം ഞങ്ങൾ സ്ഥാപനങ്ങളിൽ കൊടുത്തതിനൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് ലഭിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിൽ കുടുംബശ്രീ ഈ പദ്ധതി കൂടുതൽ സജീവതയോടുകൂടി സഹകരണത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും ആലോചിക്കുന്നുണ്ട്.
ജില്ലയിൽ എവിടെ നിന്ന് വേണമെങ്കിലും സദ്യ ഓർഡർ ചെയ്യാം. ഇതിനായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ 8 ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 2 കോൾ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോൾ സെന്ററുകൾ മുഖേനയാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടൻസി മേൽനോട്ടം വഹിക്കും.
പഴം, ഉപ്പേരി, ശർക്കര വരട്ടി, ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, പപ്പടം, മുളകുകറി, ഉള്ളിത്തീയൽ, എരിശ്ശേരി, പരിപ്പ്, സാമ്പാർ, കാളൻ, സംഭാരം, അടപ്രഥമൻ, പാലട പായസം, ചോറ് തുടങ്ങി വാഴയില വരെ ഉൾപ്പെടുന്ന സദ്യയ്ക്ക് 280 രൂപയാണ് ഈടാക്കുന്നത്. News desk, Prime News.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.